ആയി കടലാസം പൂവേ, കടലാസം പൂവേ.
ഞങ്ങള് നിങ്ങൾ കൊടന്നരായിട്ടില്ലേ? നിങ്ങൾ കടലാസും പൂ പറഞ്ഞോളി.
എത്ര എത്ര എണ്ണം വേണം എനിക്ക്? നിങ്ങൾ പറയ്.
ഞങ്ങള് എന്ന് എന്ന് പറഞ്ഞു തുടങ്ങി എത്ര വേണമെന്ന്?
ആ ഇജ്ജ് പറഞ്ഞില്ലല്ലേ എത്ര എണ്ണം വേണമെന്ന്.
എനിക്ക് എത്ര വേണമെന്നല്ല, എനിക്ക് കിട്ടിയാ മതി. ഒരു മാസത്തോളായി എനിക്ക് കടലാസും പൂവിന്റെ കൊമ്പ് കൊടുത്തരാറുണ്ട്.
ഏതാ കളറ്?
ഇതുവരെയും കൊടുന്നല്ലേ.
അവിടെ ക്ലിയർ ഇല്ലല്ലേ?
ഞാൻ പറയുമ്പോ പക്ഷേ എന്താ അറിയോ, എത്ര എണ്ണം എനിക്ക് വേണ്ടീന്ന്.
ആ അല്ല, ഈ കോൺസ കളർ ചായ പോയി പോലോ.
ഏത് കളർ കിട്ടിയാലും സ്വീകരിക്കും.
ഓക്കെ, കടലാസ് പൂവിനെ കൊമ്പ് കൊണ്ടുവന്നിട്ട് ഇനി കൊണ്ടുവരല്ലയോ എന്ന് ഞാൻ പറയും.
ആ ഓ ഓറഞ്ച് കളർ ഇല്ല, അത് വേണ്ട.
വേണ്ട,
ആ ബാക്കിയൊക്കെ കൊടുന്നോട്ടെ.
ഇനി കടലാസും പൂ വേണ്ടാന്ന് പറയും ഞാൻ.
വെള്ള, പിന്നെ വൈലറ്റ്.
ആ ലാൽവാല. ആ ഇനി നിങ്ങൾ ദയവ് ചെയ്ത് കടലാസും കൊണ്ട് കൊണ്ടുവരരുത് എന്ന് പറയിപ്പിച്ചു ഞാൻ കാണിച്ചു തരാം.
അവിടെ പാനിപൂരിന്റെ കട ഇവിടെ.
ഏ
ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലല്ലോ.
ആ എന്തുണ്ടാവുക സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ?
ആ ആദ്യമായി കാണുന്നവരല്ലെങ്കിലോ
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും പറഞ്ഞ മുന്നേ വർക്കണം പറയും.
My channel. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നീ ഇൻട്രോ ഇൻട്രോ പറഞ്ഞോളി.
ഇൻട്രോ പറയാനൊന്നുമില്ല.
ആ
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഒരു വിരുന്ന് ഇങ്ങനെ പോവാണ്, അവിടെ നിക്കാന്നൊക്കെയുള്ള പ്ലാനിങ് ഇങ്ങനെ പോകുന്ന അവര് നിർത്തിയാലല്ലേ
ഒന്ന് പാവാണ്.
കുഞ്ഞോളെ വീട്ടിലേക്കാണ് പോകുന്നത്.
കൊറേ ദിവസമായിക്കണ് കുഞ്ഞോളാത്ത പറച്ചിലോടെ നിങ്ങള് വരൂല നിങ്ങള് വരൂല വരൂല എന്ന് തന്നെയാണ്.
ആ
അപ്പൊ ഏതായാലും ഇന്ന് ഇറങ്ങി. കൊറേ ദിവസം പറച്ചിൽ തുടങ്ങിയിട്ട്.
ഇറങ്ങിയതാണ്. ആ അപ്പൊ ഇന്ന് വിരുന്നായിട്ട് പോവാണ്. അവിടെ ഇന്നലെ പോവാൻ ഭയങ്കര രസമാണ് കേട്ടോ.
അവിടെ നല്ല ഇഷ്ടം, എല്ലാവർക്കും പോവാൻ ഇഷ്ടമാണ് അങ്ങോട്ട് പോവാന്.
ആ ഇഷ്ടമാണ് പോയി കഴിഞ്ഞാല്. ആ ആ
അങ്ങോട്ട് എന്ന് പറഞ്ഞാ പിന്നെ വേറെ ചിന്തയില്ല.
അത്രയും ഒരു നല്ല ഒരു സന്തോഷമാണ് പോവാൻ എല്ലാവർക്കും അവിടെ നിൽക്കാനും കാര്യങ്ങളൊക്കെ.
ഉം
തുമോളൊന്നും ഇല്ല ഇപ്പൊ, എങ്കിലും കൂടിയിട്ട് വന്നിണ്ടാവും അല്ലേ?
ഇന്ന് മുത്തുകോളിപ്പോ വന്നിട്ടുണ്ടാവും. ഉം ഉം കുട്ടാപ്പുണ്ടാവും.
അപ്പൊ കുട്ടാപ്പുണ്ടാവില്ല അവിടെ. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നപ്പോ കുഞ്ഞോളെ വീട്ടിലേക്ക് പോകണേ എല്ലാരും കൂടി.
മറ്റേ താത്താരത്തൊക്കെ പോവും. മറ്റേ എന്താ പറയാ, കാലടിത്തെ താത്താരത്തൊക്കെ പോയാൽ അവിടുന്നൊക്കെ പണിക്ക് പോരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അവിടേക്ക് പോവാൻ ഇഷ്ടമില്ലായിട്ടൊന്നല്ല, എല്ലായിടത്തേക്കും മൂന്നാളും ഭയങ്കര രസമാണ്.
ആ
താത്താര് മൂന്നാളും മൂന്നായിടത്തേക്ക് പോകാൻ ഇഷ്ടമാണ്.
അതെ അതെ ഇഷ്ടാണ്.
ഇന്നലെ ഇപ്പൊ വലിയ താത്താർക്ക് പോയിന്നേ, അവിടെ നിന്നിട്ടില്ല.
ആ
പിന്നെ കൂടുതലും പോയി നിക്കല് ഇവിടെയാണ്. ഇവിടെ ആവുമ്പോഴാണ് എളുപ്പം വരാൻ സുഖം.
ഇവിടെ
പിന്നെ കലറയ്ക്ക് പെട്ടെന്ന് പോയിട്ടില്ല. അവിടെ പോയാലും പെട്ടെന്ന് നമ്മളടുത്ത് തന്നെയല്ലേ.
അതെ അതെ അടുത്ത് തന്നെയാണ്. അവിടെയും അവിടെ പിന്നെ
പിന്നെ കാലടിയിൽ പറഞ്ഞാല് കൊറേ ദൂരാണ്, പണിക്കൊന്നും പെട്ടെന്ന് പോരാൻ പറ്റില്ല.
പോരാൻ പറ്റൂല, പറ്റുള്ളൂ.
പോയിക്കാണ്ട് പോരാനേ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും പരിപാടി അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോളേ കൂടാതെ കഴിയുമ്പോഴേ അവിടെ പോയി നിക്കുള്ളൂ.
അതെ
ഇവിടെ പറഞ്ഞാൽ എപ്പോഴും പോയി നിക്കും, പെട്ടെന്ന് പോരാലോ.
ആ അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്.
അങ്ങനെ ഇറങ്ങിയതാണ്.
ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ട്.
ഇപ്പൊ മദ്രസ നാളെ സ്കൂളില്ല.
ഇരിക്കാണ്, സ്കൂളില്ല, ഏ അവരെ സമയമാണ്.
ഉം അതാണ്.
ഏ ആടി തകർക്കാണ് അവര്
അപ്പൊ കുട്ടികൾക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് പോവാനേ.
പോവാന്.
പിന്നെ ആ അവിടെ ഒന്നുണ്ട് ഇതേപോലത്തെ അനിച്ചു പൊട്ടിത്തെറിപ്പുണ്ട്.
ഒരു പൊട്ടിത്തെറിപ്പൻ അവിടെ ഉണ്ട്. ആ
അപ്പൊ പൊട്ടിത്തെറിപ്പുള്ളടത്തൊക്കെയല്ലേ പൊട്ടിത്തെറിപ്പുള്ളവർക്ക് പോകാനൊരു ഇഷ്ടം ഉണ്ടാവുള്ളൂ.
അതെ, ഒരു സുഖം സ്വൈരം ഉണ്ടായിട്ടില്ല. പോവാ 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 പോവാന്ന് പറഞ്ഞിട്ട് അല്ലേ?
അപ്പൊ ബാ പറഞ്ഞു ഓലോട് നമുക്ക് പറയണ്ടില്ല, പോവാൻ നേരത്ത് പറഞ്ഞാ മതിന്ന്.
ആ ആ ബാക്കിലായിരിക്കുന്ന ആ വെള്ള ടീഷർട്ട് അവനെ ഇന്ന് ഭയങ്കര ശല്യം.
ആ വെള്ള ടീഷർട്ട് കണ്ടില്ലേ?
അവൻ ആ ഇരിക്കുന്നു. അപ്പൊ നമ്മള് കുറുക്കോളെത്തി അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ.
സെൽഫി സ്റ്റിക്കിന് കടിനുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ പിടിച്ച.
അതെ.
ആ
ആ
ഈ പൊന്നു പറയണേ,
ആ
ആ
ഇവിടൊക്കെ പള്ളികളുണ്ട്, പക്ഷെ അതില് കബറില്ല. ഒന്ന് അസ്സലാമലൈക്കും പറയരുത്.
അടച്ചോനെ.
കേട്ടാ, എല്ലായിടത്തും പള്ളികളുണ്ട്, അവിടെ ഒന്നും ഖബർസ്ഥാനല്ലേ. പിന്നെ എനിക്ക് സലാം പറയാൻ പറ്റണില്ലാന്ന്.
അതെന്താ വെച്ചാൽ ഇപ്പപ്പാന്റെ, അതായത് ഇന്റെ ഉപ്പാന്റെ ഖബർസ്ഥാനത്ത് മാളെപ്പോഴും പറഞ്ഞെടുക്കും അസ്സലാമു അലൈക്കും.
ആ ഞാൻ എല്ലാ ഖബറുമ്പോഴും പറയും, അവിടെ ഇപ്പപ്പാന്റെന്നല്ല, ആ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞെടുത്തു.
അത് അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് വെച്ച് പറഞ്ഞു കൊടുത്തത്.
പിന്നെ ഞാൻ പറയും എല്ലാ ഖബറ് കാണുമ്പോഴും അസ്സലാമു അലൈക്കും പറയണമെന്ന്. അപ്പൊ പള്ളികൾ കാണുന്നുണ്ട്, ഖബർ കാണുന്നില്ല.
അതെ അതെ.
അതാ അവൻ പറയണേ എല്ലായിടത്തും പള്ളിയുണ്ട്, സലാം പറയാൻ പറ്റണില്ല, ഖബർസ്ഥാനില്ലേ.
അപ്പൊ നമ്മള് കുറുക്കോളൊക്കെ കഴിഞ്ഞ് നമ്മളെ നാസറാക്ക ഇവിടെ ഉണ്ട്. നാസറാക്കാക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം. നമ്മളെ പെട്ടെന്ന് ആളുണ്ട് കാണാം. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ആൾ പോകാൻ നിൽക്കണേ. അപ്പൊ നമുക്ക് നോക്കട്ടാ.
ഈ വണ്ടി തിരിച്ചറിയണോ?
ഇതാ ആളിവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് എന്താ പറയാ ഹെൽമെറ്റ് ഒക്കെ എടുത്താണ്ട് ആൾ നിൽക്കുന്നുണ്ട്. അവിടെ ഉണ്ട് ആള്. ഇതാ
എന്തേ പറയണ്ടേ ഇതീ പറഞ്ഞോളി, എന്തേ പറയണ്ടേ പറഞ്ഞോളി.
ഏ
രണ്ട് പൊളി യൂട്യൂബർമാര്.
ഇത് തൊപ്പിയൊക്കെ ഇട്ടിക്കാണ് വലിയ ആലിമിന്റെ ഒക്കെ ആലിമൊന്നല്ലട്ടാ.
ഇതാ ഈ- ഈ
നാസറാ കേറി പോവാ.
കണ്ടാ വിചാരിച്ച ഏതേ മൂല്യമാരാണ്.
കേറി കേറി
എന്നിട്ട് ആസ്രാക്ക
എടുക്കണേ, വെറുതെ പുള്ളേറല്ലേ എടുക്കണേ.
പെങ്ങളോടുക്കാണ് തന്നെ പെങ്ങളായിരിക്കാണ്.
കുഞ്ഞോളത്താർക്ക് കുഞ്ഞോളത്താർക്ക് കുഞ്ഞോളാത്താർക്ക് ചെവിയും കേക്കാതായാ.
ഏ എടുക്ക ചെറിയ ഇവിടുത്തെ അപ്പ ഇവിടുത്തെ
ആ തൽക്കടുത്തൂര്. ആ നാസറ നാസറാക്കാണിത്.
പോരാ
നമുക്ക് ടൂർ പോണട്ടാ,
എൽബിയുടെ അച്ഛൻ്റെ പരിപാടിയില്ലേ?
ഉണ്ട്.
നമുക്ക് ടൂർ പോണോ? ആ
ആ മാനുവാ ചോറ് വേണം.
പെരുന്നാക്ക് മൂന്ന് ദിവസത്തിന് ഉണ്ടാവൂലട്ടാ. അല്ല മൂന്ന് ദിവസം.
റോഡൊക്കെ അടിപൊളി ഏതായാലും അല്ലേ?
ഉം ഉം
ഏ ഈ ആ മരം കാണാൻ നല്ല രസമല്ലേ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ? അത് പുലർച്ചെ കാണുമ്പോ ആ
വീഡിയോ വീഡിയോ എടുക്കുമ്പളേ പാട്ടിടാൻ പറ്റില്ല. പാട്ട് പാട്ടിടുമ്പോഴേ ഓലൊന്ന് ആക്റ്റീവ് ആവുള്ളൂ ആയിരിക്കണോലെ.
പാട്ടിട്ട് നിലമ്പിടൂല ഇങ്ങനത്തെ മരം.
ഉം
ഞാനല്ല ചോദിക്കണേ മോളോ, നമ്മള് വണ്ടി ഇപ്പൊ ഏത് ഭാഗത്തേക്ക് നിർത്തുക?
ആ ഏ
മറ്റോടത്തൊരു കഥയാണ്.
എവിടാ?
താഴത്ത്
അവിടെ തന്നെ മേലെ തന്നെ നിർത്താ. മേലെ ആ തൊടുക്ക് കണ്ടാ മതി.
ഏ
ആ തൊടുക്ക്,
താഴത്തല്ലേ
ആ തൊടൂലിടാ.
അത് തുറന്നിങ്ങനെ കുഴപ്പമില്ലല്ലേ?
ആ അവിടെ തുറക്കാനില്ലല്ലോ.
ഗേറ്റല്ലേ അവിടെ?
ആ ഗേറ്റും ഇല്ല.
ഞാനാണ്ട് പോയോക്കല്ലേ.
ആ
ഈ മേലെ കൂടി അങ്ങോട്ട് ഒരു എളുപ്പവഴിയുണ്ട്.
ഈ ഊടാക്കട അതില് ആ സീറ്റിമിലൊക്കെ ചളിയാവും.
ആ
പക്ഷെ കൂടി പോകുമ്പോ മറ്റോട് വണ്ടി തിരിയോ എന്താന്നറിയില്ല.
മോനെ സീറ്റിമിലൊക്കെ ചവിട്ടി ചളിയാക്കണ
ആ ന്നെ പോയോക്കി.
പോയോക്കല്ലേ? ഹംദാൻ
വീഡിയോ എടുക്കണില്ലേ?
അതൊക്കെ ഇങ്ങനെ പോണേ കാണാനും രസമാണ്.
അല്ല, കോപ്പറേറ്റ് എല്ലാം ശ്രദ്ധിക്കണം കേട്ടാ.
മ്യൂസിക് ഇട്ട് കണ്ടേ. ആ
കാത്താക്കാനെ
ഉം
കാത്താക്കാന്റെ ചായക്കടാണ്,
ആ എഴുതിക്കണവിടെ.
അത് അതിന്റെ അപ്പുറത്ത്,
കുഞ്ഞാക്കാൻ്റെതാണ്, ഇത് കാത്താക്കാൻ്റെത്,
ആ
അത് അതിന്റെ അപ്പുറത്ത് വേറെ എഴുതിക്കണേ.
ആ ഈ റോഡ് കൂടി അല്ലേ?
കാത്താക്കാൻ്റെതോ?
ആ കോളേജിന്റെ കൂടി.
ഞാൻ ഇവിടെ ഒരു വീടിന്റെ കൊറേ കാലം സാധനം ഇട്ടേക്കണ്. ഇതാ ഈ കുണ്ടിലുള്ള വീടുതാ.
ആ ആ
ഇവിടെ മേലെ മേലെ നിർത്തിയാണ് താഴത്ത് കേട്ടതാ.
ആ ആ
ഇതാ ഈ കുണ്ടിക്കാരട്ടോ അവിടെ അടിച്ച് പിരിഞ്ച് മോനെ കെട്ടി ആ നിർത്തിയാണ്ടേ ആ സീറ്റ് ബെല്ല് എടുത്തുകണ്ടതാ.
അടങ്ങി നിക്ക് മോനെ. ആ സീറ്റിമിലൊക്കെ ചവിട്ടി ചളിയാക്കണ ആള്.
ആ കൊരങ്ങന്റെ മോറതാ ആയ്മ കെട്ടി.
താത്താന്റെ പേരെത്താനായി.
അല്ല, അത് പറയുമ്പോ പാട്ട് പോകണോ?
ഇത് അടിക്കാ പോണേ.
ഞാൻ പറയണില്ല.
പോട്ടെ
ഇനി ഓഫായിക്കളാ.
ഏ പാട്ട് ഓഫ് ആയിക്കളാ എന്നാലേ പോപ്പയ്യ.
ഓ ഓഫായിക്കോളാ, കുറച്ചേരം ഉള്ളൂ. നീ ഇനിയേ
ഉം
ഇയാള്
ഇടണിട്ടോളെ, ഞാൻ തിരുമ്പോ ഓഫാക്കിയാലും മതി.
ഉം
എന്നൊരു
അല്ല
ഉം
എന്നൊരു
ഈ എത്ര വളവ് ഇരിക്കണം?
അഭി ജാദാ ദൂർ നഹീ
പത്തായിരം.
പത്ത് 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 ഏർ പിന്നെ
ഇധർ. ആ സ്ഥലം കഴിഞ്ഞാ ആ ആ പള്ളിയുടെ അവിടെയല്ലേ വേണാ.
കവറാണോ? കവറാണോ?
ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ തിരണ്ടേ?
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞോള് ഇവിടുന്ന് പോരുമ്പോ ഈ ഫെരി താക്കു കുഴപ്പമൊന്നുമില്ല.
ഇനി ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിയാ.
ഉം
ഞങ്ങൾ തിരിച്ചു പോളെ ഇവിടെ കൊടുന്നാക്കാൻ വന്നില്ലേ, ആള് മരിച്ചതിന് ശേഷം ഇവിടെ മൊരു തോന്നണേ.
അപ്പൊ മരിച്ച്. ഇമ്മാ.
രാത്രിയില്ല ഞങ്ങൾ വന്നേ.
ആ
ഇങ്ങനെ ഇങ്ങനെ തിരിയോ?
ഒക്കെ മനുഷ്യന്മാരെ അവസ്ഥ ആലോചിച്ചൊക്കെ ചെയ്യും. ഏയ്
ഉം അതന്നെ.
പൊന്നു
ഉം
കവറാണല്ലോ.
ആരാ പറഞ്ഞേ?
പൊന്നിന് കവർ കൊടുത്താണ്.
ഇതിനൊക്കെ തട്ടിച്ചിട്ടുണ്ടാ വണ്ടി. ഞാനും പൈസ ഇതിൽ കൂടി എന്താണ് തട്ടിയത്.
താത്താടക്ക് പോണ വഴിയായിട്ടാ.
കടന്നാ കുടുങ്ങി എന്താ, കടന്നാ കുടുങ്ങി.
കടന്നാ കുടുങ്ങിയാണ് താത്താടക്ക് പോണ വഴി.
ആ റോഡ് ഇതുവഴി ഇങ്ങനെ പോയി. ഇവിടെ ഇഷ്ടംപോലെ വീടുകളും കാര്യമൊക്കെ ഉള്ള കേട്ടാ. എല്ലാവരും വൈകുന്നേരം ആയപ്പോ ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയമാണ്.
ആ, ഇത് പറഞ്ഞാണ്ട്
വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിപ്പോകൂലട്ടോ വണ്ടി. കുറച്ച് മേലെ ഒരു ഒഴിഞ്ഞ പറമ്പുണ്ട്, ആ പറമ്പിൽ നിർത്തിയിട്ട് അങ്ങനെ നടക്കാറാണ് പതിവ്. റോഡ് ഏകദേശം അടുത്തിട്ടുണ്ട്, എങ്കിലും അങ്ങോട്ട് വണ്ടി കൊണ്ടാകാറില്ല. നമുക്ക് ഇത് തിരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
നമ്മളവിടെ കഴിഞ്ഞ ഒരു മേലെ കൊണ്ടുപോയിട്ടില്ലേ?
അതെ, മേലെ ആ ഒരു പറമ്പ് കൊണ്ടിട്ടാൽ കുറച്ചും കൂടി സൗകര്യമാണ്, അതാണ് നല്ലത്.
ഇന്ത്യയിലുണ്ടോ?
അപ്പൊ മാളും കുട്ടികളെല്ലാരും ഇവിടെ നിന്നിട്ട് തൽക്കാലം ഞാൻ പോവുകയാണ്. എന്താ വെച്ചാൽ അവിടെ ചെറിയ ഒരു നമ്മളെ അടുത്ത അയൽവാസിയാണ്, നമ്മുടെ സുഹൃത്തുമാണ്, അവരുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു മൗലൂദ് കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവും.
എന്നിട്ട് പോയിട്ട് ഇങ്ങോട്ട് വരൂലേ?
ഏ ഇന്ന് സ്വസ്ഥമായിട്ട് കിടക്കണ്ടേ?
ഇങ്ങോട്ട് വരുമോ? വേണ്ട,
ആ ഇന്നലെ ഇന്നലെ സ്വസ്ഥമില്ലാലോ ഇടുന്നേ.
സ്വസ്ഥമല്ല കൊടുക്കുമ്പോഴാ രസം. ആ
അപ്പൊ നമുക്ക് തൽക്കാലികം വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. അവിടെ ഒരു വണ്ടി നിർത്തുന്ന ഇന്ന് കലിങ്ങൾ നിർച്ചണേ.
നിങ്ങൾ ബ്ലോക്കിലൊന്നും കുടുങ്ങില്ല.
ഏയ് അപ്പൊ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് എല്ലാരും. ട്ടാ പോവാ.
പോവാ.
മുത്തുമോളെ കണ്ടല്ലോ.
താത്താന്റെ ഏ മുത്തുമോക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇത് ഇപ്പത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലായിടത്തും കാണാത്തൊരു സംഭവമാണ് ഇതാ ഓല മുടഞ്ഞത്. അപ്പൊ ഇവിടുത്തെ ഇമ്മ, അതായത് അളയന്റെ ഉമ്മ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ആള് ചെയ്യുന്ന പണിയാണ്.
ഇവിടുത്തെ ഉമ്മ മുടഞ്ഞുണ്ടാക്കണാണ്, വെറുതെ ഇരിക്കും, ഒരാവശ്യമില്ല, വെറുതെ മുടഞ്ഞേക്കണാണ്. നല്ല രസമുണ്ടല്ലേ?
അവിടെ വിറക് വരണ്ട്, വിറക് വരന്റെ ഉള്ളിൽ ഇഷ്ടംപോലെ ആള് മുടഞ്ഞു വെച്ചിട്ടുണ്ട്.
അതാ
ഈ ഓലക്കൂടെ കൂടി കണ്ടിട്ട് ആർക്കും പൂതിയാവുണ്ടല്ലേ?
അട്ടിക്കിരിക്കണ്ട അവിടെ, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.